വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ MN നഗറിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച മിനി കമ്മ്യൂണിറ്റി ഹാൾ നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിലുൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചിലവഴിച്ചാണ് 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹാൾ നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബിന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 3 കോടി 45 ലക്ഷം രൂപ പദ്ധതികൾ നമ്മുടെ വെങ്കിടങ്ങ് ഗ്രാമത്തിൽ നടക്കുകയാണ്. കഴിഞ്ഞ കാലത്തിലുപരി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ മുൻ പ്രസിഡന്റ് ശ്രീമതി ചാന്ദിനി വേണു, ഇപ്പോഴത്തെ പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കനും ഉള്ള പ്രസിഡന്റുമാരെ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഒപ്പം നിൽക്കുന്നതുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്.
വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനായി. വികസന standing committee chairperson Purnima Mohan, AT Abdul Majeed, block member Gracy Jacob, ward member NK Vimala, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു, RV Moinuddin എന്നിവർ സംസാരിച്ചു. മിനി ഹാൾ യാഥാർത്ഥ്യമായതോടെ പരിസര പ്രദേശത്തുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ ഹാൾ ഉപയോഗിക്കാനാകും.